പ്രിയമുള്ളവരെ, മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എമ്പുരാൻ സിനിമയുമായി കൊണ്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ഈ വീഡിയോയിലും പറയാനുള്ളത്. എമ്പുരാനിട്ട തീ ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാലോ, സ്ത്രീകളുമായി കൊണ്ട് ബന്ധപ്പെട്ട മതപരമായ വിഷയങ്ങളൊക്കെ ഉയർന്നു വരികയാണെങ്കിൽ അപ്പോൾ ചാനൽ ചർച്ചകളിലൊക്കെ വന്നുകൊണ്ട് തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ അട്ടഹസിക്കുന്ന ജന്തുക്കളാണ് ഹിന്ദുത്വവാദികളായ സംഘികളായ ബി ഗോപാലകൃഷ്ണൻ, ഉല്ലാസ് ബാബു തുടങ്ങിയിട്ടുള്ള സംഘികൾ. സുഹൃത്തുക്കളെ, നമുക്കറിയാലോ, പച്ച മനുഷ്യരെ എംബാം ചെയ്ത് പരലോകത്തേക്ക് അയക്കുന്ന അതേ ആവേശത്തിൽ തന്നെയാണ് ഇപ്പോൾ എമ്പുരാനെയും അതിൻ്റെ അണിയറ ശില്പികളെയും എംബാം ചെയ്യാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. ഒരു മലയാള സിനിമ പ്രദർശനം തുടങ്ങിയതോടുകൂടി നട്ടുച്ചക്ക് പോലും പിച്ചും പയും പറയുന്ന അവസ്ഥയിൽ അത്രക്ക് മതഭ്രംശം വന്നിട്ടുണ്ട് ഹിന്ദുക്കളിലെ ഈ ജന്തുക്കൾക്ക്. ഒരു സിനിമയിലെ പത്ത് മിനിറ്റ് നേരം ഗുജറാത്ത് വംശഹത്യയുടെ ചില ഭാഗങ്ങളെ കാണിച്ചപ്പോഴേക്ക് ഇത്രമാത്രം സംഘികൾ ഭയപ്പെടുന്നുവെങ്കിൽ ആ ഗുജറാത്ത് വംശഹത്യയുടെ പൂർണ്ണ ചിത്രം ഒരു സിനിമയായി പ്രദർശിപ്പിക്കുകയാണെങ്കിൽ ഈ സംഘികൾ എന്ത് ചെയ്യുമായിരിക്കും? ഇപ്പതാ സിനിമയുടെ സംവിധായകനെ I S I എസിന്റെ ചാരനാക്കി ചിത്രീകരിക്കുന്നു. അയാളുടെ ജീവിത പങ്കാളിയെ അർബൻ നക്സലാണെന്ന് വിളിച്ചു പറയുന്നു. ഇനി എന്തൊക്കെ കാണേണ്ടി വരും പൂരം? കാരണം ആർ എസ് എസ് അതിനായിട്ട് തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഒട്ടകപ്പുറത്തേറി നടക്കുന്ന ബി ഗോപാലകൃഷ്ണൻ മുൻ മന്ത്രിയായിരുന്ന ശ്രീമതി ടീച്ചറോട് കുനിഞ്ഞു കുമ്പിട്ട് നിന്ന് മാപ്പ് പറഞ്ഞത്. പിന്നെ മാപ്പല്ല, അതെന്തോ വേറെ കോപ്പായിരുന്നു എന്നൊക്കെയാണ് പിന്നെ അയാൾ പറയുന്നത് കേട്ടത്. അയാൾ തന്നെയാണ് ഇപ്പോ എമ്പുരാൻ സിനിമയുടെ സംവിധായകനായ പൃഥ്വിരാജിന്റെ ഭാര്യയെ അർബൻ നക്സലൈറ്റ് ആണ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഒരു മാപ്പ് കൂടി പറയാൻ ബി ഗോപാലകൃഷ്ണൻ ഒട്ടകപ്പുറത്തേറി വരേണ്ടി വരും. രാജ്യത്തെ ഒറ്റുകൊടുത്തവരുടെ പിന്മുറക്കാർക്ക് അസഹിഷ്ണുതയും അങ്ങേയറ്റത്തെ ഭയവുമാണ്. അതുകൊണ്ടാണ് ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസർ മുതൽ സംഘപരിവാർ തൊഴുത്തിലെ സകല കാലിമിത്രങ്ങളും ഗുജറാത്ത് വംശഹത്യയുടെ ഒരു ഇത്തിരി ഭാഗം പുറത്തേക്ക് വന്നപ്പോഴേക്കും ഇത്രക്ക് ഭയപ്പെടുന്നത്. ചെപ്പടി വിദ്യയിലൂടെ മോദിയും പരിവാരങ്ങളും ഇത്രയും കാലം മൂടിവച്ചതായ നരഹത്യകളുടെ ചിത്രങ്ങൾ പുതുതലമുറ തിരിച്ചറിയുന്നതിലുള്ള വെപ്രാളമാണിത്. അതുകൊണ്ട് തന്നെ ബാബു ബജ്രംഗിയെയും മായ കോർനാനിയെയും നരേന്ദ്രഭായിയെയും രാജ്യസ്നേഹികളായി ആഘോഷിക്കുന്ന ബി ജെ പി മല്ലിക സുകുമാരനെയും അവരുടെ മരുമകളെയുമൊക്കെ അർബൻ നക്സലുകളാക്കാതിരുന്നാലും അവരുടെ മകനായ പൃഥ്വിരാജിനെ ദേശദ്രോഹിയുമൊക്കെ ആക്കാതിരുന്നാലേ നമുക്ക് അത്ഭുതപ്പെടാനുള്ളൂ സുഹൃത്തുക്കളെ.